ജില്ലാ ഭരണകൂടവുമായുള്ള ഭിന്നത ഷിരൂർ ദൗത്യം അവസാനിപ്പിച്ച ഈശ്വർ മാൽപെ. യുവാവ് ജോലി സമ്മർദ്ദം താങ്ങാനാകാതെ സ്വയം ഷോക്കടിപ്പിച്ച് മരിച്ചു. നമസ്കാരം, പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. ഷിരൂർ ദൗത്യം അവസാനിപ്പിച്ച ഈശ്വർ മാൽപെ ജില്ലാ ഭരണകൂടവുമായുള്ള ഭിന്നതയെ തുടർന്നാണ് തീരുമാനം. ദൗത്യം പൂർത്തിയാക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ അർജുന്റെ അമ്മയോടും കുടുംബത്തോടും മാൽപെ മാപ്പ് ചോദിച്ചു. ഇന്ന് രാവിലെയോടെ തിരച്ചിലിനായി എത്തിയിരുന്ന മാൽപെയെ കോണ്ടാക്ട് പോയിന്റ് 4-ലിറങ്ങാൻ ഡ്രഡ്ജിംഗ് കമ്പനി അനുവദിച്ചിരുന്നില്ല. പിന്നാലെ മാൽപെ നിരാശ മാധ്യമങ്ങളുമായി പങ്കുവച്ചിരുന്നു. ഭിന്നത തുടരുന്ന സാഹചര്യത്തിലാണ് ദൗത്യത്തിൽ നിന്നും പിന്മാറി ഉടുപ്പിയിലേക്ക് പോകാനുള്ള മാൽപെയുടെ തീരുമാനം. കാസർഗോഡ് വിവിധ അപകടങ്ങളിലായി പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് ദാരുണാന്ത്യം. മഞ്ചേശ്വരം കടമ്പാറിൽ ബക്കറ്റിൽ വീണ 1 വയസ്സുകാരി ഫാത്തിമയും ചേരൂരിൽ കാറിടിച്ചുണ്ടായ അപകടത്തിൽ 2 വയസ്സുകാരി അയറിനുമാണ് മരിച്ചത്. കലവൂരിൽ വയോധികയെ കൊന്നുകുഴിച്ചു മൂടിയ കേസിൽ പ്രതികൾ ഉടുപ്പിയിൽ ജ്വല്ലറിയിൽ വിറ്റ സ്വർണ്ണാഭരണങ്ങൾ പോലീസ് കണ്ടെത്തി. ഒന്നാം പ്രതി എറണാകുളം മുണ്ടംവേലി വട്ടച്ചിറയിൽ ഷർമിള, രണ്ടാം പ്രതി ആലപ്പുഴ മാരാരിക്കുളം പള്ളിപ്പറമ്പിൽ മാത്യൂസ് എന്നിവരുമായി ഉടുപ്പി ബസ് സ്റ്റാൻഡിന് സമീപത്തെ ജ്വല്ലറിയിലെത്തിയാണ് ആഭരണങ്ങൾ വീണ്ടെടുത്തത്. എളമക്കരയിലെ കൂട്ടബലാത്സംഗത്തിൽ ഇരയായ പെൺകുട്ടിയും അറസ്റ്റിൽ. മതിയായ രേഖകളില്ലാതെ രാജ്യത്ത് പ്രവേശിച്ചതിനാണ് ബംഗ്ലാദേശിയായ പെൺകുട്ടി അറസ്റ്റിലായത്. കേസിൽ കൂടുതൽ പേർ പ്രതികളാകുമെന്നാണ് പോലീസ് നൽകുന്ന വിവരം. പെൺകുട്ടിയെ പീഡനത്തിന് ഇരയാക്കിയ സെക്സ് റാക്കറ്റ് കണ്ണികൾ നേരത്തെ പിടിയിലായിരുന്നു. മലയാളിയായ ശ്യാം എന്ന ഒരാളും അറസ്റ്റിലായി. കൂടുതൽ പേർ പ്രതികളാകുമെന്നാണ് വിവരം. സംഘത്തിന്റെ കൈവശമുണ്ടായിരുന്ന പെൺകുട്ടിയെ പോലീസ് മോചിപ്പിച്ചിരുന്നു. കേരളത്തിൽ ഒരിടവേളയ്ക്ക് ശേഷം മഴ വീണ്ടും ശക്തമാകുന്നു. നാളെ 7 ജില്ലകളിലാണ് യെല്ലോ അലർട്ട് ഉള്ളത്. എറണാകുളം, ഇടുക്കി, തൃശൂർ, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് മുന്നറിയിപ്പുള്ളത്. ചൊവ്വാഴ്ച 3 ജില്ലകളിലാണ് യെല്ലോ അലർട്ട്. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് മുന്നറിയിപ്പ്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ 23, 24 തീയതികളിൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു.
ഇതെന്താ വണ്ടി അവിടെ പാർക്ക് ചെയ്യാത്തെ?
ബെൻസ് വരും.
അതെ, മെഗാ സമ്മാനം പുതിയ ബെൻസ് കാറാണ്. രണ്ടാം സമ്മാനം ഇന്നോവ ക്രിസ്റ്റ, അതും 17 എണ്ണം. പിന്നെ ഈ സീരീസിൽ 10-ൽ ഒരാൾക്ക് ഓണക്കോടിയും. ഇത്തവണ സമ്മാനങ്ങളുടെ നക്ഷത്രത്തിളക്കവുമായി KSFE Galaxy ചിട്ടികൾ.
പഞ്ചാബിൽ ഐസ് ഫാക്ടറിയിലുണ്ടായ അമോണിയ വാതക ചോർച്ചയെ തുടർന്ന് ഒരാൾ മരിച്ചു. ജലന്ധർ ജില്ലയിലെ ഐസ് ഫാക്ടറിയിലാണ് ചോർച്ചയുണ്ടായത്. തുടർന്ന് ഫയർ ടെൻഡറുകളും ആംബുലൻസുകളും ഉൾപ്പെടെ സ്ഥലത്തെത്തി 6 പേരെ രക്ഷപ്പെടുത്തി. ഇവരുടെ ആരോഗ്യനില തൃപ്തികരമായി തുടരുകയാണ്. ശനിയാഴ്ചയായിരുന്നു സംഭവം. IT ജീവനക്കാരനായ യുവാവ് ജോലി സമ്മർദ്ദം താങ്ങാനാകാതെ സ്വയം ഷോക്കടിപ്പിച്ച് മരിച്ചു. തമിഴ്നാട് തേനി സ്വദേശി കാർത്തികേയനെയാണ് ചെന്നൈക്കടുത്ത ഓൾഡ് മഹാബലിപുരം റോഡിൽ താഴമ്പൂരിലുള്ള വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ശരീരം മുഴുവൻ ഇലക്ട്രിക് കമ്പികൾ ചുറ്റിയ നിലയിലായിരുന്നു മൃതദേഹം. പല്ലാവാരത്തെ സ്വകാര്യ കമ്പനിയിൽ 15 വർഷമായി സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ജോലി ചെയ്യുകയായിരുന്നു. അഭിപ്രായ വോട്ടെടുപ്പുകളെ ശരിവച്ച ജനതാ വിമുക്തി പെരമുനയുടെ അനുരകുമാര ദിസനായകെ ശ്രീലങ്കൻ പ്രസിഡന്റ് പദവിയിലേക്ക്. എണ്ണിയ വോട്ടുകളിൽ 52%-ലധികം ദിസനായക ഇതിനോടകം ഉറപ്പിച്ചു കഴിഞ്ഞു. എങ്കിലും പോൾ ചെയ്ത വോട്ടുകളുടെ 50% എത്തിയിട്ടില്ല. ഈ സാഹചര്യത്തിൽ സെക്കൻഡ് പ്രിഫറൻസ് വോട്ടുകൾ എണ്ണുമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി. ഇറാനിലെ ദക്ഷിണ ഖൊറാസാൻ പ്രവിശ്യയിലെ കൽക്കരി ഖനിയിലുണ്ടായ സ്ഫോടനത്തിൽ 51 പേർ കൊല്ലപ്പെട്ടു. മീഥെയ്ൻ ചോർച്ചയുണ്ടായതിനെ തുടർന്നാണ് സ്ഫോടനം ഉണ്ടായത്. 20 പേർക്ക് പരിക്കേറ്റു. B, C എന്നീ രണ്ട് ബ്ലോക്കുകളിലെ മീഥെയ്ൻ വാതകം ചോർന്നതിനെ തുടർന്നാണ് അപകടം ഉണ്ടായത്. രാജ്യത്തെ കൽക്കരിയുടെ 76% ഇവിടെ നിന്നാണ് നൽകുന്നത്. 10 വൻകിട കമ്പനികൾ വരെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നു. അമേരിക്കയിലെ അലബാമ സ്റ്റേറ്റിൽ ബർമിംഗ്ഹാം നഗരത്തിലുണ്ടായ വെടിവെപ്പിൽ 4 പേർ കൊല്ലപ്പെട്ടു. ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. ശനിയാഴ്ച രാത്രി പ്രാദേശിക സമയം 11ഓടെ അലബാമയിലെ തെക്കൻ മേഖലയിലാണ് വെടിവെപ്പ് ഉണ്ടായത്. അപകടത്തിന് പിന്നിൽ 2-ൽ കൂടുതൽ പേരുണ്ടെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ബർമിംഗ്ഹാം പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.